തലസ്ഥാന നഗരിയിൽ നിന്നും കുന്നംകുളത്തെത്തി ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയതിന്റെ സന്തോഷത്തിലാണ് വട്ടിയൂർക്കാവ് സെൻട്രൽ പോളി വിദ്യാർത്ഥിനി മധുരിമ എം എസ്.
തിരുവനന്തപുരം ശ്രീകാര്യം പൗഡിക്കോണം സ്വദേശികളായ മധു സന്ധ്യ ദമ്പതികളുടെ മകളായ മധുരിമ സ്കൂൾ പഠനകാലം മുതൽ കലാമേളകളിൽ സജീവമാണ്. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ മധുരിമ പത്തു വർഷമായി നൃത്തം അഭ്യസിക്കുന്നു. സാരംഗ് മ്യൂസിക്കലിലെ പ്രമോദാണ് ഗുരു. ഭരതനാട്യത്തിനു പുറമെ ഇന്നു നടക്കുന്ന നാടോടി നൃത്ത മത്സരത്തിലും മധുരിമ പങ്കെടുക്കുന്നുണ്ട്. ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചൊക്കെയാണ്, എന്താണ് പ്രതികരണം?
സന്തോഷം. പ്രതീക്ഷിച്ചില്ല. എന്റെ മാക്സിമം ചെയ്തു. സന്തോഷം.
ആ, ഇനി നാടോ നാടോടിത്തം കൂടി ഉണ്ട്. ആ ആ, പ്രതീക്ഷയുണ്ടോ കിട്ടുമെന്ന്?
ഇല്ല, പ്രൈസ് അങ്ങനെയല്ല, മാക്സിമം ചെയ്യും. പ്രൈസ് പിന്നെയല്ലേ.
ആ, ആരാണ് പരിശീലിപ്പിക്കുന്നത്?
പ്രമോദ് സാറാണ് പഠിപ്പിക്കുന്നത്.
തിരുവനന്തപുരത്തല്ലേ? എത്ര വർഷമായി ഈ ന-
പത്ത് വർഷത്തോളം ഡാൻസ് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്ന? അച്ഛനെന്താ പറയാനുള്ളത്?
അച്ഛനെ എനിക്ക് ഭയങ്കര സന്തോഷം. ഇതിൽ കിട്ടുമെന്നുള്ള കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. അടുത്ത ഇനി നാടോടി നൃത്തം, അതാ അതും പ്രതീക്ഷയുണ്ട്.
അതിൽ കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ? അമ്മയാണോ?
കിട്ടിയതിൽ സന്തോഷമുണ്ട്.
മോള് ഇനി അടുത്ത വർഷങ്ങളിലൊക്കെ പങ്കെടുക്കും?
ആ, പങ്കെടുക്കുന്നുണ്ട്.
വേദി ഒന്ന് ഗാസയിൽ ഇന്ന് ആദ്യം ആരംഭിച്ച മത്സര ഇനമായിരുന്നു പെൺകുട്ടികളുടെ ഭരതനാട്യം. പതിനാല് മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരം നിലവാരം പുലർത്തിയതായി വിധികർത്താക്കൾ പറഞ്ഞു. പുരുഷ വിഭാഗം ഭരതനാട്യ മത്സരം മൂന്ന് മത്സരാർത്ഥികൾ പോലും ഇല്ലാത്തതിനാൽ റദ്ദാക്കിയിരുന്നു. Team C C T V.